ഹായ് നമസ്കാരം, welcome back to Nadira Mehrin's vlog. അപ്പം ഇതൊരു ബിഗ് ബോസ് റിവ്യൂ വീഡിയോ ആണ്. ആഹ് എൻ്റെ ശബ്ദം പോയിരിക്കുകയാണ് ഗൈസ്, അതുകൊണ്ടാണ് സംസാരത്തിലൊരു വ്യത്യാസം. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നത് ഇത് നോ എവിക്ഷൻ വീക്ക് ആണെന്നുള്ളത്. അത് തൊട്ട് മുൻപാണ്, ഇത് നടക്കുന്ന മുൻപാണ്. പക്ഷെ അത് അൺപ്രഡിക്റ്റബിൾ ആയ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരു പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു വിഷയം നമ്മൾ അറിയാൻ പറ്റിയ ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അഭിഷേക് കെ നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത. അതും ഞാൻ നൂറ് ശതമാനം കൺഫേം ആയിട്ട് പറയുന്നില്ല. പലപ്പോഴും നമ്മൾ നൂറ് ശതമാനം അല്ലാതെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ പോസിബിൾ ആയിട്ട് അവിടെ നടന്നിട്ടുണ്ട്. പല എക്സ്ക്ലൂസീവ് വാർത്തകൾ നമുക്ക് കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ചെറിയതായിട്ടൊക്കെ തെറ്റുകൾ പറ്റാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഞാൻ not confirmed എന്ന് പറഞ്ഞ വിഷയമായിരുന്നു നോ എവിക്ഷൻ വീക്ക് എന്നുള്ളത്. പക്ഷെ അത് ഏകദേശം ഒരു എവിക്ഷൻ നടന്നു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ അഭിഷേക് കെ അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അഭിഷേക് പുറത്താകാനുള്ള പ്രധാന കാര്യം വോട്ടിങ്ങിന്റെ രീതി കൊണ്ട് തന്നെയാണ്, മറ്റൊരു കാര്യം കൊണ്ടല്ല. വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് ഈ ആഴ്ചത്തെ ഏറ്റവും നില വോട്ട് കുറവുള്ള ആളായിരുന്നു. എനിക്ക് തോന്നുന്നു കണ്ടന്റിലും കുറച്ചൊക്കെ ദാരിദ്ര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഒട്ടും ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കും ജനങ്ങൾ ഒരു പക്ഷേ വോട്ടിങ്ങിൽ അങ്ങനെ ഒരു വ്യത്യാസം കാണാനായിട്ടൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ നോക്കുമ്പോഴത്തേക്കും നല്ലൊരു മത്സരാർത്ഥിയൊക്കെ ആയിരുന്നു. നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ രതീഷ് വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും രതീഷ് ഒരു ഗസ്റ്റ് ആയിട്ടാണ് കയറിയിരിക്കുന്നത്, അതൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയത് നിലവിൽ പുള്ളി ഒരു ഗസ്റ്റായിട്ട് വൺ വീക്ക് ഗസ്റ്റായിട്ടൊക്കെ ആയിരിക്കാം കയറ്റിയത്. പക്ഷേ ഭാവിയിൽ എപ്പോഴെങ്കിലും നല്ലൊരു മത്സരാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും തുടരാൻ സാധ്യത കൂടുതലുള്ളൊരു ആൾ കൂടിയാണ്, കണ്ടസ്റ്റന്റ് ആണ് രതീഷ് എന്നുള്ളത്. അപ്പൊ നിലവിലൊരു കണ്ടസ്റ്റന്റ് ആണ് നമുക്ക് നൂറ് ശതമാനം കൺഫേം പറയാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിൽ പോലും നമുക്കൊരു ഭാവിയിൽ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കാണാൻ സാധിക്കാൻ പുള്ളിയുടെ കയ്യിലിരിപ്പ് കൊണ്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ കണ്ടന്റുകൾ കൊണ്ട്, പുള്ളിയുടെ വോട്ടും സപ്പോർട്ടും കൊണ്ടൊക്കെ തന്നെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറാനും സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും രതീഷിന്റെ വരവ് ഏറെ ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുമെന്നുള്ളൊരു വിശ്വാസം കൂടിയിട്ട് നമുക്ക് എത്രത്തോളം എന്റർടൈൻമെന്റ് ആയിട്ട് മാറും എന്നറിയില്ല. കാരണം പുറത്ത് വൻ നെഗറ്റീവായിട്ട് പുറത്തേക്ക് പോയ ഒരാൾ കൂടി ആയതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിയ ഒരു ഗെയിമർ എന്ന രീതിയിലേക്ക് ഗെയിം കളിച്ച് വന്നാൽ അത്രയും നല്ലത്. അപ്പൊ എന്തായാലും രതീഷ് തിരിച്ച് കയറിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ചാനലിന്റെ എക്സ്ക്ലൂസീവ് വാർത്ത അത് പുറത്തേക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ള സന്തോഷം കൂടിയുണ്ട്. അപ്പം എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ അപ്ഡേഷൻ കിട്ടുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഞാനൊരു ചോദ്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഞാനൊരു ഡെയിലി ബേസിസ് കണ്ടന്റ് ചെയ്യുന്നതിനോട് നിങ്ങളുടെ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്നതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായത്തെ പറ്റി നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. അപ്പം അത് വേണോ വേണ്ടതെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് നമുക്ക് ഭാവിയിൽ എന്തായാലും അത്തരത്തിലൊരു മേക്കിംഗ് വീഡിയോ ചെയ്യാവുന്നതാണ്.